എറണാകുളം കലൂരിൽ, അതും നഗരത്തിന്റെ ഹൃദയഭാഗത്ത്, ഒരു ഈച്ച പോലും അറിയാതെ നാല് നില കെട്ടിടം ജാക്കി വെച്ച് ഉയർത്തുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഏകദേശം 1000-ത്തോളം ജാക്കികളും അത്രയും പണിക്കാരും ഒരേ സമയം ജോലി ചെയ്തിട്ടൊക്കെയാണ് ഈ വർക്ക് നടക്കുന്നത്. 5 അടിയോളം ഇങ്ങനെ ഉയർത്താൻ പറ്റുമെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അപ്പോൾ നമ്മളെ വീടൊക്കെ വെള്ളത്തിനടിയിൽ പോകുമെന്നുള്ള ടെൻഷനുള്ളവരും അതുപോലെ തന്നെ വീട് കുറച്ച് മാറ്റി സ്ഥാപിക്കാൻ താല്പര്യമുള്ളവരൊക്കെ വിഷമിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്.